ബാവാജിയുടെ വീടാണ്. ബാവാജി അകത്തൊരു ഉഴിച്ചില്ലാണ്. ഞാൻ ആ കഴിഞ്ഞിട്ട് അങ്ങോട്ട് വിളിച്ചാൻ പറയാം.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
ഞാൻ കുറച്ച് ദൂരത്തുനിന്നാ ബാബാജിനെ ഒന്ന് കാണാൻ വേണ്ടിട്ട് വന്നതാ.
ബാവാജിനെ ഒന്ന് കാണാൻ പറ്റൂല, മൂപ്പരൊരു ചികിത്സയിലാ. നിങ്ങൾ പോയിട്ട് പിന്നെ വരി.
അല്ല മോനെ, ഞാൻ കുറച്ച് ദൂരത്തുനിന്നാ, കാണൽ അത്യാവശ്യമായിരുന്നു. ഞാന് എൻ്റെ മോളെ കല്യാണത്തിന് ഒരു സഹായം ചോദിച്ചാൻ വേണ്ടി വന്നതാ.
നിങ്ങളോട് പറഞ്ഞാ മനസ്സിലാവൂലേ? സൈറ, ഇയാളോട് പോകാൻ പറഞ്ഞ.
ഇക്ക, നിങ്ങൾ പൊയ്ക്കോളിൻ, ഹാജിയാർ തിരക്കിലാണ്, പിന്നെ എപ്പോഴെങ്കിലും വരി.
ആരാ?
കുടിച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം തരുമോ?
ഇപ്പൊ കൊണ്ടുവരാ, കേറിയിരുന്നോളി.
കുറേ ഗുളിക കഴിക്കാണ്ട്.
ഇക്കാന്റെ പേരെന്താ? നിങ്ങൾ എവിടുന്ന് വരണ്ട്?
എൻ്റെ പേര് കോമുവാണ്. ഞാൻ എസ്റ്റേറ്റ് പഠിക്കുന്ന പേരുണ്ട്.
സ്റ്റേറ്റ് പഠിക്കുന്നോ? കൊറേ ദൂരമുണ്ടല്ലോ. എവിടേക്ക് വന്നോ?
ഇവിടെ അടുത്ത് വരെ വന്നതാ, ഒരാവശ്യം ഉണ്ടായിരുന്നു.
ആരെ കാണാനാ വന്നത്? എന്താ ആവശ്യം?
എൻ്റെ മോളെ കല്യാണത്തിന് ചെറിയൊരു സഹായം ചോദിച്ചാൻ വേണ്ടിയിട്ട് ബാബാജിനെ എടുത്തിട്ട് വന്നതാ ഞാൻ.
ഈ ബാവാജിനായിട്ട് എങ്ങനെ പരിചയം?
ഞാൻ ഈ ബാബാജിൻ്റെ സൗദിയിലുള്ള കമ്പനിയിൽ ഇരുപത് കൊല്ലം വരെ പണിയെടുത്തിരുന്നു. അപ്പൊ കല്യാണത്തിന് വിവരം പറഞ്ഞാണ്ട് മൂപ്പരെടുത്തുനിന്ന് എന്തെങ്കിലും സഹായം കിട്ടുമെന്ന് വെച്ചിട്ട് വന്നതാണ്. പക്ഷെ എന്താ കാട്ടണ, മൂപ്പരെ കാണാൻ പറ്റില്ല. അവിടെ ഉള്ളവര് അതിനൊന്നും കൂട്ടാക്കുകയും ചെയ്തില്ല. ഞാൻ തിരിച്ചു പോന്ന്. അയാളെ കാണാൻ പറ്റാത്ത ആ ബേജാറിൽ എൻ്റെ കവറ് വരെ ഞാൻ അവിടെ വെച്ച് മറന്ന്. അങ്ങനെ അവിടുന്ന് കുറേ ഇങ്ങോട്ട് നടന്നു പോന്ന് ഓർമ്മ വന്ന് പിന്നെ ഞാൻ അവിടേക്കാനെ പോയിക്കാണ്ട് ആ കവറ് എടുത്തുകൊണ്ട് വന്നപ്പോൾ അതിനാകെ കുഴങ്ങി. അതപ്പോ ഞാൻ രസം വെള്ളം കുടിച്ചാൻ കൂടി ചോദിച്ചത്.
ഇവിടെ ഇരുന്ന് ജോലി?
സൗദിയിലെ ജിദ്ദയിലേനും ജോലി.
അവിടുന്ന് പിരിഞ്ഞു പോരുമ്പോ ഒന്നും കിട്ടിയില്ല? പി എഫ് ഒന്നും
ഒന്നും കിട്ടിയിട്ടില്ല. അവിടെ ഇ എഫ് ഒന്നും കിട്ടാൻ ഗവൺമെന്റ് അംഗീകാരത്തെ കമ്പനി ഒന്നും അല്ലല്ലോ. വിമാന ടിക്കറ്റ് മാത്രമേ കിട്ടുള്ളൂ. അത് കിട്ടാതെ തന്നെ കജ്ജും കാലും പിടിച്ചേക്കണം.
ഒക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നാ?
ശമ്പളം അത്യാവശ്യം ഒന്നും പറയാനൊന്നുമില്ല, കുറവായിരുന്നേ. എന്നാലും ഞാൻ ആ കമ്പനിയിൽ തന്നെ ഒരു പത്തിരുപത് കൊല്ലം പിടിച്ചവിടെ നിന്ന്. ഞാനാണെങ്കിൽ വേറൊരു കമ്പനിക്ക് ഒരു ശ്രമം നടത്തുകയും ചെയ്തില്ല. അതേമാതിരിക്ക് എന്നെ പോലെ കുറേ ആൾക്കാർ അവിടെ ഉണ്ട്. ഒക്കെ ഒരു കഥയാണ്, അതൊന്നും പറയുക നല്ലത്. എന്നാ ഞാൻ പോട്ടെ മോനെ, എൻ്റെ മോളിന്നെ കാത്തിരിക്കുന്നുണ്ടാവും ട്ടാ.
ഇപ്പൊ ഓളെ കല്യാണത്തിന് കജ്ജിട്ടാൻ പോയതാന്നപ്പോ ഓക്കറിയില്ലല്ലോ.
വല്ലാത്തൊരവസ്ഥ.
ഞാൻ ഇപ്പൊ വരട്ടെ വെള്ളം കുടിച്ചിട്ട്. ഉപ്പ അതാ കവറേ. ഉപ്പ.
കേട്ടിക്ക, ഇത് നേരത്തെ വന്ന കാക്കാൻ്റെ ആളോ? ഇയാളിപ്പോ വേണ്ടി പോയി. ഇനി അയാളെ കിട്ടാപ്പെന്താ മാർഗം? അഞ്ചു ലക്ഷത്തിന്റെ ചെക്കാണല്ലോ. ആ നമ്പർ ഉണ്ട്. ഷമോനെ, എന്റെ ഫോൺ എടുത്താ. ഞാൻ നിങ്ങൾ വെള്ളം കുടിക്കാൻ വന്ന ആ വീട്ടിലെ നിങ്ങളെ കവർ ഇവിടെ മറന്നു വെച്ചിട്ടുണ്ട്.
ആ ഞാനപ്പാണ്ട് വരാ. ഓ വല്ലാത്തൊരു മറവിന്റെ.
കുമകിരിക്കി. ഇത് കണ്ടാ നിങ്ങള്? ഞങ്ങളെ വിളിക്കാൻ നമ്പർ എന്തേലും കിട്ടു വെച്ചിട്ടേ നിങ്ങളെ കവറൊന്ന് നോക്കിയതാണ്. ഇതിലൊരു അഞ്ചു ലക്ഷം റുപ്യേന്റെ ചെക്ക് ഉണ്ടല്ലോ.
അൽഹംദുലില്ലാ.
ആ ഞങ്ങളിത് ഇറങ്ങാണ്, ഒരു പത്ത് മിനിറ്റ്.
മാനേജർക്ക് വിളിച്ചാ?
ഞാൻ വിളിച്ചിട്ടുണ്ട്.
അതെന്താണ് കവറ്?
ആ ഇത് നിങ്ങളെ ചോദിച്ച ഒരാള് വന്നീന്ന്, അയാളുടെ സാധ്യത.
ആരെങ്കിലും ചോദിച്ചാ നിന്ന്?
അത് രാവിലെ എവിടുന്നാ ഒരു ചങ്ങായി വന്നീന്ന്.
അതിലയാളെ നമ്പർ എന്തെങ്കിലും ഉണ്ടോ നോക്കാം, ഒന്ന് അയാളെ വിളിച്ചോക്കാം.
ഇതിലിപ്പോ എന്തൊക്കെയാണ്? ഇതിലൊരു ആധാർ കാർഡ് ഉണ്ടല്ലോ.
ആധാർ കാർഡോ? പഠിച്ചത് ഇത് നമ്മളെ കൂമോക്കല്ലേ?
ഏത് കോമാക്കാ?
എടാ, പത്തിരുപത്തഞ്ച് കൊല്ലേ എൻ്റെ കമ്പനിയിൽ ഗൾഫിൽ ജോലി ചെയ്തിരുന്ന ആളാണ്. മൂപ്പര് ഇപ്പൊ രാവിലെ വന്നത്. എനിക്ക് എന്നൊന്ന് വിളിച്ചാൽ മതിയെന്ന്.
നിങ്ങൾ ഉഴിച്ചിലിന്റെ സമയം ആരും വിളിക്കരുതെന്ന് പറഞ്ഞതല്ലേ?
മൂപ്പര് എന്തിനാ വന്നത് എന്നോട് പറഞ്ഞാ?
മൂപ്പരെ മോളൊരു കല്യാണത്തിന് സഹായത്തിന് എന്നാ പറഞ്ഞത്.
ഞാൻ കവറിനെടുത്താ അങ്ങനെ എന്നാ അതാ കവറിൽ വെച്ചാ, അതാ ഇരുന്നൂറ് തന്നെ വെച്ചാളാ. എന്നിട്ട് വേഗം പോരാ.
ഇവിടെ ഉള്ളവര് പഠിക്കാൻ പോയി മക്കളെ.
ഓലൊക്കെ പോയി.
കുട്ടി ഇത് എന്റേതാണ്, ഞാൻ നേരത്തെ മറന്നു വെച്ചാണ്, ഞാൻ കൊണ്ടുപോകട്ടാ. അൽഹംദുലില്ലാ.
കോമോക്ക, നിങ്ങളെ ബാവാജി ഒരു ദുഷ്ടനൊന്നല്ല, അയാൾ ദയവുള്ള മനുഷ്യൻ തന്നെയാണ്.